ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഒരു യൂട്യൂബിൽ കണ്ടൻറ്റുകളൊന്നുമില്ല എന്ന് നോക്കിയിരുന്നപ്പോഴാണ് നമ്മുടെ വീടിന് തൊട്ടപ്പുറത്തായിട്ട് ഒരു അതിഥി വന്നെത്തിയത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഒന്ന് കാണിച്ച് അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഒരു വലിയ ഒരു പെരുമ്പാമ്പാണ്. ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ. അപ്പോൾ ആ പെരുമ്പാമ്പ് വന്ന് ഞങ്ങൾ തൊട്ട് രണ്ട് വീടിനപ്പുറം ഉള്ളൊരു കോഴിയൊക്കെ വിഴുങ്ങിയിട്ട് നല്ല സുഖമായിട്ട് കിടക്കുമായിരുന്നു. രാവിലെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. രാത്രിയിലൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ ഇരുട്ടും അതുപോലെ തന്നെ കാണാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞങ്ങൾ കണ്ടു. അത് കണ്ടപ്പോഴത്തേക്ക് ഒരു കോഴിയെ വിഴുങ്ങിയിട്ട് കിടക്കുമായിരുന്നു. അതുകൊണ്ട് അതിന് പൂർണ്ണമായിട്ട് അത് ദഹിച്ചതിന് ശേഷം മാത്രമേ അത് ഇഴഞ്ഞു പോകത്തുള്ളൂ. അതുകൊണ്ട് അത് വിഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ദഹന പ്രക്രിയ നടക്കുന്നത് വരെ അവിടെ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുക എന്നുള്ളതാണ് ഈ പെരുമ്പാമ്പുകൾ ചെയ്യുന്നത്. അങ്ങനെ ഉടൻ തന്നെ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ അറിയിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾ വന്നു. അപ്പോൾ അത് വന്നതിന് ശേഷം അവർ ഈ കോഴിയെ പൂർണ്ണമായിട്ട് ഒന്നെന്നുണ്ടെങ്കിൽ ഇത് ദഹിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതിനെ അത് പുറത്തള്ളുക എന്നുള്ളതാണ്. അതായത് അതിനെ കക്കിച്ചെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ കോഴിയെ കക്കിയൊക്കെ കക്കിച്ച് പുറത്തെടുത്ത് പിന്നെ അതിന് ശേഷം അവർ കൊണ്ടുവന്ന ബാഗിലാക്കി കൊണ്ടുപോയത്. അന്നേരം അതിൻ്റെ ആ ഒരു വീഡിയോ, അതിൻ്റെ ആ ഒരു വെപ്രാളവും അതുപോലെ തന്നെ അത് തിരിച്ച് ആ കോഴിയെ എടുത്ത പ്രോസസ്സിൽ തന്നെ തിരിച്ച് അത് പുറന്തള്ളുന്നതും ഒക്കെ ആയിട്ട് നിങ്ങളെ കാണിക്കുകയാണ്. വലിയൊരു പെരുമ്പാമ്പ് തന്നെയായിരുന്നു. എന്തായാലും ആർക്കും ഒരു ആപത്തൊന്നും വരുത്തിയില്ല. അതിലൊക്കെ ദൈവത്തിന് വലിയൊരു സ്തോത്രവും കാരണം കൊടുക്കുന്നു. പിന്നെ പകല് കാണാൻ അവിടെ പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ നമ്മൾക്ക് നമ്മളത് കാണുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിലാണെന്ന് വിചാരിക്കും. പക്ഷേ ഇതൊക്കെ അവരവരുടെ വീടുകളിലൊക്കെ എത്തുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു വിഷമവും പ്രയാസവും ഒക്കെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വളരെയധികം സൂക്ഷിക്കുക. പ്രത്യേകിച്ച് മലയോര പ്രദേശമാകുന്ന ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഒരുപാടുള്ളതാണ്.